ഹലോ ഗൈസ്, ഇതാണ് പുഞ്ചേരി. പുഞ്ചേരി കൊണ്ട് എങ്ങനെയാണ് പുട്ടുണ്ടാക്കുന്നത് എന്നാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ പുഞ്ചേരി നമ്മൾ തലേ ദിവസം വെള്ളത്തിലിട്ട് വെക്കണം. ഞാൻ നാഴി പുഞ്ചേരിയാണ് എടുക്കുന്നത്. അത് വെള്ളത്തിൽ നന്നായി കഴുകിയതിന് ശേഷം വെള്ളത്തിലിട്ട് വെച്ച് പിറ്റേ ദിവസം രാവിലെ നന്നായി കുതിർന്നതായിട്ട് കാണാൻ പറ്റും. ഇനി ഞാനിത് വെള്ളം ഒന്നുകൂടെ ഊറ്റാൻ വേണ്ടിയിട്ട് ഈ ചെറിയ കുക്കർ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഈ കുക്കറിൻ്റെ അടപ്പിൻ്റെ വാഷർ നമ്മളൊന്ന് ഊരണം. എന്നിട്ട് പുഞ്ചേരി നമ്മൾ ആ വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്നതിൽ നിന്നും എടുത്ത് ദാ ഇതുപോലെ കൈകൊണ്ട് തന്നെ ഊറ്റിയാൽ മതി. ഇങ്ങനെ എടുത്ത് ഈ കുക്കറിലേക്ക് ഇടുക. അപ്പോൾ എന്തായാലും കുറച്ച് ജലാംശം അതിൽ കാണും. അത് നമ്മൾ ഊറ്റിക്കളയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പം ഞാനിതിങ്ങനെ എടുത്ത് ഈ കുക്കറിലേക്ക് ഇട്ടിട്ട് വാഷർ മാറ്റിയ അടപ്പ് വെച്ച് ഇത് അടച്ച് നമ്മളിതൊന്ന് അടച്ചിടണം. അപ്പം അതിന് വേണ്ടിയിട്ട് നമുക്കൊരു ചെറിയ ചരുവം എടുക്കാം. അപ്പം ഞാനിതാ കുക്കർ അടച്ചു. എന്നിട്ട് ഈ കുക്കർ ഒരു ചെറിയ ചരുവത്തിലേക്ക് ഇങ്ങനെ കമഴ്ത്തി വെച്ചാൽ മതി. അപ്പം ഞാനിത് ഒരു കൈ കൊണ്ടാണ് ചെയ്യുന്നത്, ഒരു കൈ കൊണ്ട് വീഡിയോ എടുക്കുവാണ്, അതുകൊണ്ട് ഇങ്ങനെ അടയ്ക്കുന്നത്. അപ്പോൾ നമ്മൾ വെയിറ്റ് വെക്കേണ്ട കാര്യമില്ല കേട്ടോ. അപ്പോൾ വെള്ളം നന്നായിട്ട് ഇതിൽ നിന്ന് ഊറിപ്പോവും. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു മണിക്കൂർ ഇതിങ്ങനെ തന്നെ ഇരുന്നോട്ടെ. അതിന് ശേഷം ഇതാ കണ്ടോ, വെള്ളം കംപ്ലീറ്റ് പോയി തീർന്നിട്ടില്ല. അപ്പം ഞാനിത് എടുത്തു. ഇനി ഇത് നമ്മുടെ വീട്ടിലുള്ള മിക്സിയിൽ നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം, വെള്ളം ഒരു തുള്ളി പോലും വേണ്ട. ഇതിങ്ങനെ തന്നെ നമ്മൾ ജാറിലേക്കിട്ട് ഒന്ന് അടിച്ചെടുത്താൽ മതി. അപ്പോൾ ഈ മിക്സിയുടെ ജാറിലിടുമ്പോൾ കംപ്ലീറ്റ് നിറഞ്ഞു നിൽക്കുന്ന രീതിയിൽ ഇടരുത്. ഞാനങ്ങനെ ഇട്ടിട്ട് മിക്സി കുറച്ച് നേരത്തേക്ക് അനങ്ങിയില്ല. നിറയാത്ത രീതിയിൽ ആവശ്യത്തിന് പുഞ്ചേരി ഇട്ടിട്ട് വേണം ഇതിങ്ങനെ അടിച്ചെടുക്കാൻ, അല്ലെങ്കിൽ ജാറിന് കംപ്ലൈൻറ്റ് വരും. അപ്പോൾ ഞാനിതിങ്ങനെ അടച്ചു. കണ്ടോ, നന്നായിട്ട് പൊടിഞ്ഞിട്ടുണ്ട്. നന്നായിട്ട് പൊടിയെന്ന് പറഞ്ഞാൽ നമ്മുടെ അരിപ്പൊടി പോലെയല്ല ഇരിക്കുന്നത്, കുറച്ച് തരിതരിയായിട്ടാണ് ഇരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു പുട്ടിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്, നമ്മൾ അരിപ്പൊടി കൊണ്ട് പുട്ടുണ്ടാക്കിയാൽ വൈകുന്നേരമൊക്കെ ആകുമ്പോൾ, രാവിലെ ഉണ്ടാക്കുന്ന പുട്ട് വൈകുന്നേരം ആകുമ്പോഴത്തേക്കും ഇത്തിരി കട്ടിയായിട്ട്, അതായത് മരം പോലെ എന്നൊക്കെ നമ്മൾ പറയും, അങ്ങനെയായിട്ടിരിക്കും. പക്ഷേ ഈ പുട്ട് നമ്മൾ രാവിലെ ഉണ്ടാക്കുന്നത് വൈകുന്നേരം എടുത്ത് നോക്കിയാലും ആ സോഫ്റ്റ്നെസ് നമ്മളത് അത് കണ്ടാലേ പറയാൻ പറ്റുള്ളൂ, അത്രയ്ക്ക് നല്ലതാണ്. ഇനി ഞാനിത് ചെയ്യുന്നത്, ഉപ്പ് കുറച്ച് വെള്ളത്തിൽ കലക്കിയതിന് ശേഷം ഇതിലേക്ക് കുഴച്ച് കൊടുക്കുവാണ്. അപ്പോൾ ഉപ്പില്ലെങ്കിൽ പുട്ട് രുചിക്കത്തില്ല. അപ്പോൾ ഞാൻ വെള്ളത്തിൽ ഉപ്പിട്ട് ഈ പൊടി നനയ്ക്കുക മാത്രമല്ല ചെയ്യുന്നത്, തേങ്ങ ഇതിൽ നമ്മൾ ചേർക്കുമല്ലോ. അപ്പോൾ സാധാരണ പുട്ടുണ്ടാക്കുമ്പോൾ തേങ്ങ പീര ഇടയ്ക്കിടയ്ക്കല്ലേ ഇട്ട് കൊടുക്കുന്നത്. ഞാനിത് ഈ പൊടിയിൽ കംപ്ലീറ്റ് ആയിട്ട് മിക്സ് ചെയ്യുവാണ്. എന്നിട്ട് ആ തേങ്ങ തേങ്ങയിൽ കൂടെ കുറച്ച് ഉപ്പിട്ട് തിരുമ്മും. അപ്പോൾ നല്ല ടേസ്റ്റായിട്ട് കിട്ടും. ഓക്കെ, അപ്പോൾ പുട്ടിന് ആവി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നിങ്ങൾക്ക് പുട്ട് കാണിച്ചു തരാം ഇത് എങ്ങനെയാണുള്ളതെന്ന്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ പുട്ടുണ്ടാക്കി നോക്കിയിട്ടൊന്ന് കമൻറ്റ് ചെയ്യാൻ മറന്നു പോകരുതേ. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Thanks for watching.